ബഹുമാനപ്പെട്ട താജുൽ ഉലമ കരുവന്തിരുത്തിയിൽ വരുമ്പോ ഈയുള്ളവൻ അവിടെ ദീനി ഖിദ്മത്തിലായി ഉണ്ടായിരുന്നു. ആ ദീനി ഖിദ്മത്തിലായി ഉണ്ടായത് കൊണ്ട് തന്നെ പള്ളിയിൽ ഒരു ഖാദിമായി ഉള്ളത് കൊണ്ട് തന്നെ മഹാനായ താജുൽ ഉലമയുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ മഹാനായ താജുൽ ഉലമ വഫാത്താകുന്നത് വരേക്കും ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചു. പല വിഷയങ്ങളും മഹാനായ താജുൽ ഉലമയോട് ചോദിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും അവിടെ നിന്ന് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചെല്ലുന്നൊരു ബൈത്തുണ്ടായിരുന്നു, വമാ ബി ഹദാറുൽ മൗതി ഇന്നി ലമയ്യിതു വലാകിൻ ഹദാരി ഹർ നാരിൻ മുലഫഈ. മഹാനായ താജുൽ ഉലമ പലപ്പോഴും ചെല്ലുന്നൊരു ബൈത്താണ്. കരുവന്തിരുത്തി പഴയ പുരയും പുതിയ പുരയും ഇത് രണ്ടും ഞാൻ കണ്ടിട്ടുണ്ട്. പുതിയ പുരയിലെ വരാന്തയിൽ താജുൽ ഉലമ മാത്രം ഇരിക്കുന്ന ഒരു ബെഞ്ചുണ്ട്. ആ ബെഞ്ചിലിരുന്നു കൊണ്ട് പലപ്പോഴും ഈ ബൈത്തിങ്ങനെ ചെല്ലും, വമാ ബി ഹദാറുൽ മൗത്ത്, എനിക്ക് മരണത്തെ പേടിയില്ല, എനിക്ക് മരണത്തെ പേടിയില്ല. വലാകിൻ ഹദാരി, എങ്കിലും എന്റെ പേ എന്റെ പേടി, എനിക്ക് ഭയമുള്ളത് ഹർറുനാരിൻ മുലഫഇ. ഒരിക്കൽ ഞാൻ ചോദിച്ചു, എന്താണ് മുലഫഇന്റെ അർത്ഥം? മുലഫഇ എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ പറഞ്ഞു, വലിയ ശക്തിയുള്ള തീ, നരകം, ആ നരകത്തെയാണ് എനിക്ക് പേടിയുള്ളത്, എനിക്ക് മരണം പേടിയില്ലെന്ന് പലപ്പോഴും പറയാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവിടുന്ന് കരുവന്തിരുത്തി സ്വദേശിയായ കുഞ്ഞായി മുസ്ലിയാരെ പക്കൽ നിന്ന് ഖുർആൻ മനസ്സിലാക്കുകയും ഖുർആൻ പഠിക്കുകയും ഓത്തുപള്ളിയിൽ നിന്ന് ഖുർആൻ പഠിക്കുകയും കരുവന്തിരുത്തി പഴയ ജുമാഅത്ത് പള്ളിയിൽ അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട പൊന്നാനി മഖ്ദൂമീങ്ങളിൽപ്പെട്ട പുത്തൻ വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ, പുത്തൻ വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞ മഹാനായ കരു ബഹുമാനപ്പെട്ട താജുൽ ഉലമക്ക് മുത്തഫരിദ് ഓതിക്കൊടുത്ത വലിയ പണ്ഡിതൻ ഞാൻ ഓർത്തു പോവുകയാണ്. മുതഅല്ലിമീങ്ങൾക്ക് മുത്തഫരിദ് ആരാണ് ഓതി തന്നത് എന്ന് ഓർമ്മ ഉണ്ടാവില്ല, ആരാണ് മുത്തഫരിദ് ഓതി തന്നത് എന്ന് ഓർമ്മയുണ്ടാകുകയില്ല. പൊന്നാനി മഖ്ദൂം തങ്ങളുടെ വലിയ മഖ്ദൂമിന്റെ ആണ്ടുണ്ടാകുമ്പോ മഹാനായ താജുൽ ഉലമ ഉള്ളാളത്തുനിന്ന് വരും. ഉള്ളാളത്തുനിന്ന് മംഗലാപുരത്തുനിന്ന് വണ്ടി കയറും. മംഗലാപുരത്തുനിന്ന് ട്രെയിൻ കയറിയിട്ട് ഒറ്റക്കാണ് അന്ന് വന്നിരുന്നത്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിന്റെ മറ്റു വർഷങ്ങളിൽ പൊന്നാനി ഉറൂസ് തുടങ്ങിയ അക്കാലം മുതൽക്ക് തന്നെ താജുൽ ഉലമ പൊന്നാനി ഉറൂസിന് വേണ്ടി വരും. അങ്ങനെ എന്റെ രാജ്യമായ കുറ്റിപ്പുറത്ത് ട്രെയിൻ ഇറങ്ങും. അവിടെ നിന്ന് താജുൽ ഉലമ കാർ മാർഗം പൊന്നാനിയിൽ വരും. അങ്ങനെ വരുന്ന സമയത്തൊക്കെ ഈയുള്ളവൻ കൂടെ ഉണ്ടാകാറുണ്ട്. താജുൽ ഉലമന്റെ വേദിയിൽ ഈയുള്ളവനും ഉണ്ടാകാറുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള പ്രസംഗങ്ങളും അവിടെ നിന്നുള്ള ഉപദേശങ്ങളും എപ്പോഴും അവിടെ നിന്ന് പ്രസംഗത്തിലെ ആയത്ത് സൂറത്തുൻ നഹ്ലിലെ എഴുപത്തിയെട്ടാമത്തെ ആയത്തായ വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ.
ആ ശൈആ എന്നുള്ളതാണ് നീട്ടുന്നത് ഇപ്പോഴും മനസ്സിലിങ്ങനെ തട്ടുകയാണ്. ഇരുന്നു കൊണ്ട് ചിലപ്പോൾ പ്രസംഗിക്കും, ആദ്യമൊക്കെ നിന്നുകൊണ്ട് തന്നെ പ്രസംഗിക്കും. എല്ലാ മേഖലകളിലേക്കും ഇറങ്ങിയിട്ട് പൊന്നാനി ഉറൂസിന് പ്രസംഗിക്കുമ്പോ പ്രസംഗം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണെന്നറിയോ? എന്റെ ഉസ്താദ് പൊന്നാനിക്കാരനാണ്, എന്റെ ഉസ്താദ് പൊന്നാനിക്കാരനാണ്, എനിക്ക് മുത്തഫരിദ് ഓതി തന്നത് ഈ പൊന്നാനിക്കാരനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. പൊന്നാനിയിൽ ഞാൻ വരുന്നത് നേരെ ഡയറക്റ്റ് ഉള്ളാളത്തുനിന്ന് മംഗലാപുരത്ത് വന്ന്, മംഗലാപുരത്ത് നിന്ന് പലപ്പോഴും ഒറ്റക്ക് താജുൽ ഉലമ വന്നിട്ടുണ്ട്. നാല് മണി സമയത്തുള്ള ട്രെയിനിൽ കുറ്റിപ്പുറത്തുനിന്ന് താജുൽ ഉലമയെ യാത്രയാക്കിയത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഒറ്റക്കാണെന്ന് താജുൽ ഉലമ ഒരൊറ്റ ഖാദിമിനും കൂടാതെ വന്നിരുന്നു. പിന്നീട് ഖാദിമീങ്ങളൊക്കെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ആദ്യ സമയത്ത് തനിച്ചായിരുന്നു വന്നിരുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ട്രെയിനിൽ കയറിയിട്ട് ഞങ്ങൾ പോകുന്നത് വരേക്കും ട്രെയിനിന്റെ ആ വാതിൽ പിടിച്ച് ഞങ്ങളെ തന്നെ നോക്കി നിന്നിരുന്നു. വല്ലാത്തൊരു സ്നേഹമായിരുന്നു മഹാനവർക്കുണ്ടായിരുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. മഹാനായ താജുൽ ഉലമയെ സംബന്ധിച്ച് അവിടുത്തെ ജീവിതത്തിന്റെ ആരംഭം മുഴുവനും അത്ഭുതം. വളരെ ചെറുപ്പത്തിൽ ഉപ്പ മരണപ്പെട്ടു പോയി. താജുൽ ഉലമയുടെ ഉപ്പ മരണപ്പെട്ടത് കൊണ്ട് തന്നെ മഹാനായ താജുൽ ഉലമക്ക് സ്വത്തവകാശമായിട്ട് ഒന്നും ലഭിക്കാതെ പോയി. താജുൽ ഉലമക്കും അവിടുത്തെ ജ്യേഷ്ഠ സഹോദരൻ ഹാമിദ് ഇമ്പിച്ചു പോയ തങ്ങൾക്കും അനന്തരാവകാശമായിട്ട് കിട്ടിയത് രണ്ട് പശുവിനായിരുന്നു. ഞാനത് ഓർത്തുകൊണ്ട് കരുവന്തിരുത്തിക്കാരോട് പറഞ്ഞു, മഹാനായ താജുൽ ഉലമക്ക് അനന്തരാവകാശമായി കിട്ടിയത് രണ്ട് പശു. ഗൗസുൽ ആലമിനെ പോലെ ഗൗസുൽ ആലമിനോട് വല്ലാത്ത മഹബത്തായി. അതുകൊണ്ട് തന്നെ മഹാനായ ഗൗസുൽ ആലം ഇറാനിലെ തബരിസ്ഥാൻ സ്റ്റേറ്റിലെ നീഫ് ഗ്രാമത്തിൽ മഹാനായ ഗൗസുൽ ആലം ജനിച്ചു. ഇറാഖിലെ ബഗ്ദാദിൽ വഫാത്തായി. അതേപോലെ മഹാനായ താജുൽ ഉലമ ജനിക്കുന്നത് കോഴിക്കോട്ടെ കോഴിക്കോട് ജില്ലയിലെ ഫറൂഖിനടുത്ത കരുവന്തിരുത്തിയിൽ ജനിക്കുന്നു. മഹാനായ താജുൽ ഉലമ എട്ടിക്കുളത്ത് വഫാത്താകുന്നു. മഹാന്മാർ ആ അവരുടെ ധാരാളം സ്വഭാവങ്ങൾ നമുക്ക് താജുൽ ഉലമയിൽ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഈ പുത്തൻ വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാരിൽ നിന്ന് കരുവന്തിരുത്തി ജുമാഅത്ത് പള്ളിയിലും പിന്നീട് പാടത്ത് ജുമാഅത്ത് പള്ളിയിലും രണ്ടിടത്തും ഈ മുഹമ്മദ് മുസ്ലിയാരിൽ നിന്ന് കിതാബ് ഓതി വലിയ അസറുള്ള ആളായിരുന്നു മഹാനവറുകൾ. എനിക്ക് മുത്തഫരിദ് ഓതി തന്നത് അവരാണ്. പിന്നീട് തഫ്സീറുൽ ജലാലൈനിയും മറ്റുമൊക്കെ ഓതുന്നത് കോടമ്പിയകത്ത് മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞ മഖ്ദൂം തറവാട്ടിൽപ്പെട്ടവർ തന്നെയാ. മഖ്ദൂം തറവാട്ടിൽപ്പെട്ട ആളുകളാണ് താജുൽ ഉലമന്റെ ആദ്യത്തെ ഉസ്താദുമാർ.
തഫ്സീറുൽ ജലാലൈനി ഓതുമ്പോ ഇടക്ക് താജുൽ ഉലമ പറയും, എനിക്ക് ഓതുന്ന കാലത്ത് മുപ്പത് വയസ്സ് വരെ താജുൽ ഉലമ ഓതിയിട്ടുണ്ട്. മുപ്പതാമത്തെ വയസ്സിൽ തൊള്ളായിരത്തി അൻപതിലാണ് മഹാനായ താജുൽ ഉലമ വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിലേക്ക് പോകുന്നത്. വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൽ പൈസ അടച്ചിട്ടാണ് ആദ്യ വർഷം അവിടെ ഓതിയത്. അന്ന് മുത്താലിമീങ്ങളെ സ്വീകരിക്കാത്ത കാലഘട്ടമായിരുന്നു. പൈസ അടച്ചിട്ടാണ് താജുൽ ഉലമ വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൽ ഓതിയത്. ബാഖിയാത്തു സാലിഹാത്തിൽ താജുൽ ഉലമ ഇറങ്ങിയ അക്കൊല്ലമാണ് എന്റെ പ്രിയപ്പെട്ട പിതാവ് അവിടെ ചെല്ലുന്നത്. ബാപ്പ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളങ്ങോട്ട് ചെന്നപ്പോ അവിടെയുള്ള പഴയ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ താജുൽ ഉലമയെ പറ്റിയേ പറയാനുള്ളൂ. ബിച്ചുക്കോയത്തങ്ങൾ, അബ്ദുറഹ്മാൻ ബിച്ചുക്കോയത്തങ്ങൾ എന്നാണ് അന്ന് പറയല്. അവ അവരെ പറ്റിയേ പറയാനുള്ളൂ. താജുൽ ഉലമ ഏഴ് ക്ലാസുകൾ മഹാനായ ശൈഖുന ആദം ഹസ്രത്തിൽ നിന്നും മറ്റുമൊക്കെ ഓതുന്ന ഓതുമ്പോൾ പത്ത് ഖാരിജിയായ സബക്കുകൾ എടുത്തിരുന്നു. പത്ത് ഖാരിജിയായ സബക്കുകൾ എടുത്തിരുന്നു. അത്രക്ക് വലിയ ആഴം. ഞാനൊരിക്കൽ ചോദിച്ചു ബഹുമാനപ്പെട്ട താജുൽ ഉലമയോട്, മൂന്നിയൂരടുത്ത നിബ്രാസിൽ വെച്ച് ഹിക്കമ് ദർസ് തുടങ്ങിയപ്പോ പലവട്ടം ചോദിക്കാൻ വേണ്ടി തയ്യാറായെങ്കിലും അന്നൊന്നും ചോദിക്കാൻ പറ്റിയില്ല. ചോദിക്കാൻ പറ്റുന്ന ഒരു സമയത്ത് താജുൽ ഉലമയോട് ചോദിക്കാൻ പറ്റൂ. അവിടെ നല്ല ഹാപ്പി ആയപ്പോ ഞാൻ ചോദിച്ചു, ഹിക്കം എവിടെന്നാ ഓതിയത്? ഹിക്കം ആരാ ഓതി തന്നത്? അതെനിക്കറിയാൻ വല്ലാത്ത താല്പര്യമുണ്ടായിരുന്നു. താജുൽ ഉലമന്റെ ഹിക്കം ക്ലാസ്സിൽ ഏഴ് കൊല്ലം ഈ ഉള്ളവൻ പങ്കെടുത്തിട്ടുണ്ട്. അവിടുത്തെ ഓരോ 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 വാക്കുകളും ഹിക്കമിൽ രണ്ട് ജുസ് ഹിക്കം ഏഴ് കൊല്ലം കൊണ്ടാണ് താജുൽ ഉലമ ഓതി ഞങ്ങൾക്ക് ഓതി തന്നത്. അത് രണ്ടാമത്തെ ജുസ് പൂർത്തിയായിട്ടില്ല. അപ്പൊ താജുൽ ഉലമന്റെ വിവരണങ്ങളൊക്കെ കേട്ടപ്പോ പലപ്പോഴും കരുന്തിരുത്തിയിലും പൊറ്റേക്കാടുമൊക്കെ താമസിക്കുമ്പോ ഞാൻ കൂടെ ഉണ്ടായിട്ടുണ്ട്. ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ ഹിക്കം ഓതിയിട്ടില്ല, ഞാൻ ഹിക്കം ഓതിയിട്ടില്ല. മഹാനായ താജുൽ മുഹഖ്ഖിഖീൻ കോട്ടൂർ ഉസ്താദ് താജുൽ ഉലമയുടെ സബക്കിൽ പങ്കെടുക്കാനായി ഉള്ളാളത്ത് വരും. അവിടെ സിയാറത്ത് ചെയ്ത് താജുൽ ഉലമയുടെ സബക്കിൽ പങ്കെടുക്കും. എന്നിട്ട് കോട്ടൂർ ഉസ്താദ് വന്നിട്ട് പറഞ്ഞു, മഹാനായ ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി തങ്ങൾ ഹിക്കം ഓതി തരുന്നത് പോലെയാണ് താജുൽ ഉലമന്റെ ഹിക്കം ദർസ് എന്ന് മഹാനായ കോട്ടൂർ ഉസ്താദ് പറയാറുണ്ടായിരുന്നു. ഞാൻ ഓതിയിട്ടില്ല. എന്നോട് പറഞ്ഞു, മൂന്നര കൊല്ലത്തെ ഓത്താണ് എന്റെ ഓത്ത്. മുപ്പത് വയസ്സ് വരെ ഓതിയതിൽ പിതാവില്ലാത്തത് കൊണ്ടും മറ്റ് ആളുകളില്ലാത്തത് കൊണ്ടും താജുൽ ഉലമ ഓതുന്ന കാലത്ത് വല്ലാതെ കഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് വിശദീകരിക്കാൻ സമയമില്ലാതെയായി പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ താജുൽ ഉലമ മഹാനവറുകളെ എങ്ങനെയാണ് ഉള്ളാളത്ത് വന്നത്, എങ്ങനെയാ ഉള്ളാളം തങ്ങളായി മാറിയത്? മഹാനായ കാസർഗോഡ് ഖാദി മുപ്പത്തിയഞ്ച് കൊല്ലം ഖാദിയായിരുന്ന അവറാൻ മുസ്ലിയാർ. പഴയ ആളുകൾ അവറാൻ മുസ്ലിയാരെ കണ്ടിട്ടുണ്ടെങ്കിൽ അവറാൻ മുസ്ലിയാരെ പറ്റി അറിയാം. എന്റെ പിതാവ് കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാരെ മംഗലാപുരം അസ്ഹരിയ മദ്രസയിലേക്ക് കൊണ്ടുവന്നത് അവറാൻ മുസ്ലിയാരാണ്. തൊള്ളായിരത്തി അൻപത്തിനാലിൽ മഹാനായ താജുൽ ഉലമയെ ഉള്ളാളത്തേക്ക് കൊണ്ടുവന്നത് അന്ന് ഉള്ളാളത്തെ ഖാദിയായിരുന്ന മുപ്പത്തിയഞ്ച് കൊല്ലം കാസർഗോഡിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ധീരനായ ഖാദി ഉണ്ടായിട്ടില്ല.
മഹാനായ ധീരനായ ഖാദിയായിരുന്നു അവറാ മുസ്ലിയാർ. ആരുടെ മുന്നിലും കൂസാത്ത ആ ധൈര്യം മഹാനായ അവറാ മുസ്ലിയാർ താജുൽ ഉലമന്റെ ഉസ്താദാണ്. അവറാ മുസ്ലിയാരിൽ നിന്നും റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിൽ നിന്നും കിട്ടിയ ധീരതയാണ് താജുൽ ഉലമ പ്രകടിപ്പിക്കാറുള്ളത്. കരുവന്തിരുത്തി പാടത്ത് ജുമാഅത്ത് പള്ളിയിൽ ഇമാമായി നിന്നിട്ടുണ്ട് താജുൽ ഉലമ. ആ ഇമാമാകുന്ന അവസരത്തിൽ വളരെ പ്രധാനപ്പെട്ട എട്ട് ആനകൾ അക്കാലത്തുള്ള ഒരു മനുഷ്യനോട് താജുൽ ഉലമ കൈ കൊണ്ട് പൊന്തിച്ചു. താജുൽ ഉലമ അധികം ഇടത്തെ കൈ കൊണ്ടിട്ടാണ് സംഗതികളൊക്കെ നടത്താറുള്ളത്. ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് ഇടത്തെ കൈ കൊണ്ട് നീട്ടിയിട്ട് കൈ പൊന്തിച്ചു. വഖീല ഖദ് ദറബ, അങ്ങനെയും പറയുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ചെറുപ്പത്തിൽ തന്നെ അക്കാലഘട്ടത്തിൽ തന്നെ ഒരു മനുഷ്യനെയും വല്ലാത്ത, അള്ളാഹുവിനെ അല്ലാത്ത ആരെയും പേടിക്കാത്ത ധീരതയുള്ള സയ്യിദും ആലിമും വലിയ പണ്ഡിതന്മാരിൽ നിന്ന് അവിടുത്തെ ഉസ്താദുമാരൊക്കെ പരിശോധിച്ച് നോക്കുകയാണ്, വലിയ മുഹഖിഖീങ്ങളായ ആളുകളിൽ നിന്ന് ഇൽമു പഠിച്ച് മഹാനായ താജുൽ ഉലമ പറഞ്ഞു, പറമ്പത്ത് കണ്ണിയത്ത് ഉസ്താദിന്റെ അടുത്ത് കിതാബ് ഓതുമ്പോ കണ്ണിയത്ത് ഉസ്താദിന് സ്വഭാവമുണ്ട്, സബ്ക്കിലൊന്നും ചോദിക്കാൻ പറ്റൂല. അങ്ങനെ സബ്ക്ക് പലപ്പോഴും തിരിയില്ല. രണ്ട് ജുസ് ജമ്മുൽ ജവാമി ഒരൊറ്റ കൊല്ലം കൊണ്ട് ഓതി കൊടുക്കുന്ന ആളാണ് കണ്ണിയത്ത് ഉസ്താദ്. പലർക്കും തിരിയില്ല. അങ്ങനെ തിരിയാതെ വരുമ്പോ പള്ളിന്റെ മുകളിൽ നിന്ന് ഞാൻ ഉറക്കനെ കിതാബ് ഇങ്ങനെ ഓതും. ഓതുമ്പോ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് കോണിമ്മ കൂടെ ഓടി വന്ന് ചടപട ചടപട, മഹാനായ താജുൽ ഉലമന്റെ അതേ ഭാഗത്താണ് ചടപട ചടപട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കേറി വന്നിട്ട് തങ്ങളെ തങ്ങളെ അങ്ങനെ ഒന്നുമല്ല അത്, അങ്ങനെ ഒന്നുമല്ല അതെന്ന് പറഞ്ഞ് ഇന്റെ എത്തി ഇരുന്നിട്ട് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് എല്ലാ വിഷയങ്ങളും എനിക്ക് ഹല്ല് ചെയ്ത് തരും. ഈ ഉള്ളവൻ കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായപ്പോ യാദൃശ്ചികമായി കണ്ണിയത്ത് ഉസ്താദിന്റെ ഹദ്റത്തിൽ എത്തിയപ്പോ താജുൽ ഉലമ വരുന്നുണ്ട്. ഒക്കെ ഇത്തിഫാഖാണ്, അങ്ങനെ ഒത്തുകൂടിയതാണ്. താജുൽ ഉലമ വരുന്നുണ്ട്, എ പി ഉസ്താദും കൂടെയുണ്ട്, പേരോട് ഉസ്താദും കൂടെയുണ്ട്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ അന്ന് ആ വീട്ടിലുള്ള ഒരു കാർ പോർച്ചിലാണ് കിടത്തിയിട്ടുള്ളത്. ഞാൻ നേരെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. താജുൽ ഉലമ വന്നു. ആരോ ഒരാൾ ഒരു സ്റ്റൂള്, ഒരു മരത്തിന്റെ സ്റ്റൂള് കൊണ്ടുപോയി തലക്ക് ഭാഗത്ത് അവിടെ ഇരുന്നിട്ട് മഹാനായ താജുൽ ഉലമ യാസീൻ ഓതി തീരുന്നത് വരേക്കും കരയാണ്. ഇങ്ങനെ താജുൽ ഉലമ കരയുന്ന ഞാൻ കണ്ടിട്ടില്ല. താജുൽ ഉലമ ഒന്ന് അപ്പ കരയുന്നു, മറ്റൊന്ന് ബുറുദ ചൊല്ലുമ്പോഴും കരയുന്നു. ഇത് രണ്ടും ഞാൻ കണ്ടതാണ്. ഉസ്താദിന്റെ ഹദ്റത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ കരയ മഹാനായ താജുൽ ഉലമയെ അക്കോലത്തിലാക്കിയത് ഈ ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദാണ്. ധാരാളം കണ്ണിമൂല്യർ കണ്ണിമൂല്യർ എന്നാ പറയാ, ധാരാളം തഹ്ഖീഖാത്തുകൾ ഹിക്കമോതുമ്പോ കണ്ണിമൂല്യർ ഇങ്ങനെ പറഞ്ഞത്, കണ്ണിമൂല്യർ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദർജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവിടുത്തെ മദദ് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദർസ് നടത്തുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ആവേശമായിരുന്നു. രണ്ട് മണിക്കൂർ അറുപത്തിരണ്ട് കൊല്ലമാണ് ഉള്ളാൾ ദർസ് നടത്തിയത്. അറുപത്തിരണ്ട് കൊല്ലം അവിടുത്തെ ഉസ്താദ് ശൈഖുന ആദം ഹസ്രത്ത് ബാഖിയാത്തു സ്വാലിഹാത്തിൽ ദർസ് നടത്തിയ അതേ കൊല്ലം അറുപത്തിരണ്ട് കൊല്ലമാണ് ശൈഖുന ആദം ഹസ്രത്ത് ബാഖിയാത്തിൽ ദർസ് നടത്തിയത്. അതേപോലെ അറുപത്തിരണ്ട് കൊല്ലമാണ് ഉള്ളാളത്ത്. വേറെ എവിടെയും താജുൽ ഉലമ നിന്നിട്ടില്ല, അവിടെ തന്നെയാണ് നിന്നത്. ഇടയ്ക്കെപ്പോഴും കരുവന്തിരുത്തിയിൽ വരുമെന്ന് മാത്രം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ഇൽമിനോട് അടങ്ങാത്ത സ്നേഹം. ചർച്ചകളൊക്കെ എപ്പോഴും അങ്ങനെയായിരിക്കും, ആ രൂപത്തിലുള്ള ചർച്ചകളായിരിക്കും. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ചമ്രം പടിഞ്ഞ് ഒരേ ഒരു ഇരുത്തം ഇരുന്നിട്ട് ഹിക്മ ദർസ് നടത്തി തരാറുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ, അവിടുത്തെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവിടുത്തെ മക്കൾ എട്ട് മക്കൾ മഹാനായ താജുൽ ഉലമ മക്കളുണ്ട്. അതിൽ ഒരാൺകുട്ടി ഇപ്പോ മഹാനായ പിന്നെ ഹാമിദ് ഇമ്പിച്ചുകോയ തങ്ങളും ബഹുമാനപ്പെട്ട സയ്യിദ് ഫസൽ കോയമ്മ തങ്ങളോട് കൂടെ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. ചെറുഞ്ഞി തങ്ങൾ എന്ന് പറഞ്ഞൊരു ആൺകുട്ടി കൂടെ ഉണ്ടായിരുന്നു, നേരത്തെ മരിച്ചു പോയതാണ്. അഞ്ച് പെൺമക്കൾ. ആ അഞ്ച് പെൺമക്കളിൽ നാല് പേരും ഹയാത്തിലുണ്ട്. അതിൽ ഒരാൾ മരണപ്പെട്ടു പോയി. ബഹുമാനപ്പെട്ട കാഞ്ഞങ്ങാട് സംയുക്ത ഖാദിയായിരുന്ന ആറ്റക്കോയ തങ്ങളുടെ ബീവി അവർ വഫാത്തായി പോയി. അവിടുത്തെ മക്കൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ തണല് നമുക്ക് നീട്ടിയിട്ട് തരുമാറാകട്ടെ. അവിടുത്തെ പേരക്കിടാങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.